അടൂർ തെങ്ങമത്ത് നിർദ്ധനയായ വയോധികയ്ക്കും ചെറുമകനും വീടൊരുങ്ങുന്നു. ചെങ്ങാതി വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വീട് വെച്ച് നൽകുന്നത്. വരുന്ന ഓണത്തിന് മുമ്പ് നിർമ്മാണം പൂർത്തീകരിച്ച് താക്കോൽ കൈമാറുമെന്ന് ചങ്ങാതിക്കൂട്ടം പ്രവർത്തകർ പറഞ്ഞു.
ചങ്ങാതിക്കൂട്ടത്തിന്റെ ഒരുമയിലാണ് നിർധന കുടുംബത്തിന് വീടൊരുക്കുന്നത്. പുറമ്പോക്കിൽ നാട്ടുകാർ കെട്ടി നൽകിയ ഷെഡിൽ താമസിക്കുന്ന വയോധികയ്ക്കും ചെറുമകനുമാണ് വീടൊരുങ്ങുന്നത്. മാതാപിതാക്കളില്ലാത്ത ചെറുമകനുമായി ചോർന്നൊലിക്കുന്ന ഷെഡിൽ ദുരിതമനുഭവിച്ച് കഴിയുന്ന തെങ്ങമം തോട്ടുവ ചന്ദ്രമതി അമ്മയ്ക്കാണ് ചങ്ങാതിക്കൂട്ടം തണലൊരുക്കുന്നത്. ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ അടൂർ തെങ്ങമം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന, കഴിഞ്ഞ 4 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന ചങ്ങാതിക്കൂട്ടം വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് വീട് വെച്ച് നൽകുന്നത്. തെങ്ങമം തോട്ടുവായിൽ നടന്ന ചടങ്ങിൽ വീടിന്റെ കല്ലിടീൽ കർമ്മം നടന്നു. ഹരി പത്തനാപുരവും ചന്ദ്രമതിയമ്മയും ചേർന്ന് ചങ്ങാതിക്കൂട്ടം കൂട്ടുകാരുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ കല്ലിടീൽ കർമ്മം നിർവഹിച്ചു.
ചന്ദ്രമതിയമ്മയും കൊച്ചുമോനും കൂടി ഒരു ചെറിയ ടാർപ്പ് കൊണ്ട് മറച്ച ഒരു സ്ഥലത്താണ്, പുറമ്പോക്കിലാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ ആ ദുരിതസ്ഥിതി മനസ്സിലാക്കിയ നാട്ടുകാർ തന്നെ മുന്നിട്ടിറങ്ങുകയും അവർക്ക് വസ്തു വാങ്ങി നൽകുകയും, അതുമാത്രമല്ല ചങ്ങാതിക്കൂട്ടം വെൽഫെയർ സൊസൈറ്റി ഒരു ചെറുപ്പക്കാരുടെ ഒരു ഇവിടുത്തെ ഒരു കൂട്ടായ്മയാണ് നാട്ടിലെ. അപ്പോൾ അവർ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. കാരണം ഇത്തരത്തിലുള്ള നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുക്കുകയും അത് വളരെ പെട്ടെന്ന് ഈ അമ്മയ്ക്കും മകനും ഈ ഓണത്തോടു കൂടി ഒരു സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ താമസിക്കാൻ കഴിയുന്നൊരു സാഹചര്യം ഒരുക്കുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ അതിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് നടന്നത്. ഒരുപാട് സന്തോഷത്തോടു കൂടി അമ്മ, ഞാനായിരുന്നു തറക്കല്ലിടാൻ പറഞ്ഞത്, പക്ഷേ ഞാൻ അമ്മ തന്നെ അമ്മയും കൂടെ ചേർന്നിടട്ടെ എന്ന് തീരുമാനിക്കുകയും അങ്ങനെ തറക്കല്ലിടുകയും ചെയ്തു.
വരുന്ന ഓണത്തിന് മുമ്പ് പണി പൂർത്തീകരിച്ച് വീടിന്റെ താക്കോൽ ചന്ദ്രമതിക്ക് കൈമാറുമെന്ന് ചങ്ങാതിക്കൂട്ടം കൂട്ടുകാർ പറഞ്ഞു. News bureau, Chakkuvally.